ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യുന്ന ഏവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കിലോ കണക്കിന് കൂർക്ക നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നാലും എങ്ങനെ അത് ക്ലീൻ ചെയ്യുന്നോർത്തോണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും അല്ലേ? എങ്കിൽ നമുക്കതൊന്ന് നോക്കിയാലോ. കൂടെ നല്ലൊരു മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ അതാ നമുക്ക് കൂർക്കകളെല്ലാം ഇവിടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അതിനെല്ലാം കൂടെ എടുത്ത് വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് വെക്കണം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 2-3 മണിക്കൂറെങ്കിലും നമുക്കിതുപോലെ ഒന്ന് ഇട്ട് വെക്കേണ്ട കാര്യമുണ്ട്. ഞാനിപ്പോൾ ഇത് ഓൾറെഡി തലേന്ന് തന്നെ രാത്രിയിൽ ഇട്ട് വെച്ചതാണ് പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ദാ ഈ ഒരു പരുവത്തിലാണ് സംഭവം ഇരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദാ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം. പ്ലാസ്റ്റിക് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു പകുതിയോളം കൂർക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഓർത്തോളുക, കൂർക്കകൾ നമ്മൾ അടർത്തിയിട്ട് കൊടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ കുതിരാനായിട്ട് നമ്മൾ ഇട്ട് വെക്കുമ്പോൾ തന്നെ അടർത്തിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പകുതിയോളം കൂർക്കയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കല്ലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പ് പൊടിയേ ഉള്ളൂ. ഞാനപ്പോൾ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. നമ്മളിത് അടച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് കുലുക്കിക്കോളുക. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോയി ആ ഉപ്പും ഇതും കൂടി ആകുമ്പോൾ പോകാനായിട്ട് എളുപ്പമുണ്ടാവും. ദാ തുറന്ന് കാണിക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കിയാലോ. ദാ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്ന് വെച്ചിട്ടുണ്ട് മുഴുവൻ തൊലിയും പോകുന്നല്ല, കുറച്ചൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും അത് നമുക്കൊന്ന് ജസ്റ്റ് കത്തി വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ എത്ര വേണേലും നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. വെറും മിനിറ്റുകൾ മാത്രം മതി. വളരെ യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ചും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ള ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്കിനി മെഴുക്കുവരട്ടിയും കൂടെ ഒന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ കൂർക്കകളൊക്കെ ഞാനത് മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്ത് നന്നായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ചതുരത്തിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ടേ. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, സാധാരണ പോലെ തന്നെ. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് ഇത്തിരി നൈസായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. നീളത്തിൽ വേണമാകാം, അല്ലെങ്കിൽ ഈ ഒരു പരുവത്തിലാണേലും അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ലോ ഫ്ലെയിമിലൊക്കെ തന്നെ ഇട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കാശ്മീരി മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാധാരണ മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി നമ്മളിവിടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു കളറും കൂടി ഉണ്ടാവും കറിക്ക്, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ അത്രയും മൂപ്പിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇനി പ്രത്യേകിച്ച് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. വെളുത്തുള്ളി ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സവോള ഇത്തിരി നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ അതൊന്ന് വഴന്നു വരാൻ ആവശ്യത്തിനുള്ള ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വഴന്ന് കിട്ടേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം ആ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വരത്തക്ക രീതിയിൽ.
എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്കകളെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഇട്ടും കൂടെ കൊടുക്കണം. കൂർക്ക വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ കൂർക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്നുകൂടെ നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പൊടികളെല്ലാം ബാക്കിയുള്ള ചേരുവകളെല്ലാം നമുക്ക് പിന്നീട് പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. ദാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി എല്ലാം ഒന്ന് വെച്ചിട്ട് അതിലേക്ക് വേവാനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം ചേർത്ത് കൊടുത്താലും മതി, അല്ലാതെ ചൂടുവെള്ളം വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഇനി ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കൂർക്ക നന്നായിട്ട് മഞ്ഞപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടി ഇട്ട് വേവിച്ചിട്ട് വേണേലും അല്ല സാധാരണ രീതിയിൽ ഉപ്പിട്ട് വേവിച്ചിട്ട് വേണേലും ഇതുപോലെ മസാലക്കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒരുമിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ വരിക കേട്ടോ. അങ്ങനെ നമ്മളൊരു 7-8 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൂർക്കയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഉണ്ട്, അത് നല്ല രീതിയിലൊന്ന് വലിഞ്ഞൊക്കെ കിട്ടണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ വേവ് നോക്കിയപ്പോൾ നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്വല്പം വെള്ളം വറ്റിയതിന് ശേഷം ഞാനതിലേക്ക് മീറ്റ് മസാലയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും അത് ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എത്രത്തോളം ഡ്രൈ ആക്കി നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ ഡ്രൈ ആക്കി എടുക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മളൊന്നുകൂടെ ഇളക്കി ഇളക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സംഭവം അടിപൊളിയാണ്. ഇനിയുമുണ്ട് ഒന്ന് രണ്ട് കൂട്ടോടെ ചേർക്കാനായിട്ട്, അത് നമുക്ക് വാങ്ങി വെച്ചിട്ട് മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. അങ്ങനെ നമ്മുടെ കൂർക്കയൊക്കെ ഏകദേശം ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഒത്തിരി വെള്ളം വലിയാൻ പോയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലായി കഴിയുമ്പം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ വെക്കുന്നെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നും അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലല്ലോ. പോരാത്തതിന് ഇത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തോളുക. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു 3-4 കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചേർത്ത് കൊടുത്തോളൂ, അടിപൊളിയായിരിക്കും. അപ്പം ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെ ദാ ഇതുപോലൊരു കൂർക്ക മെഴുക്കുവരട്ടിയൊക്കെ കൂടി ചോറുണ്ടോളൂ കേട്ടോ. ടാറ്റാ.